ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി വിശേഷം, അടിപൊളി തന്നെയാണ് കേട്ടോ ഇന്നത്തെ ഇത് വന്ന്. കാരണം ഇത്രയും നാള് എൻ്റെ തലമുടി വളർത്തിക്കൊണ്ടിരുന്ന ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ചായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടിപ്സാണ് ഇത്. സത്യം പറഞ്ഞാൽ എൻ്റെ മുടിക്ക് ഉള്ളുകൂട്ടിയ ഒരേ ഒരു സാധനം ഈ ഒരു സാധനമാണ്. അപ്പം നിങ്ങൾ എന്താന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കണം ആ ഒരു സാധനം എന്താന്നുള്ളത്. എൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ എപ്പോഴും വെക്കുന്നതാ ഈ ക്ലിപ്പ് ഉണ്ടല്ലോ, ദേ ഈ ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഈ ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ എനിക്ക് ഇങ്ങനെ വെച്ച് കുത്താനേ ഈ ക്ലിപ്പ് വെച്ച് പറ്റത്തുള്ളൂ. ഇത് ഒന്നിച്ച് പിടിച്ച് കുത്തിക്കൊണ്ടിരുന്ന മുടിയെ ഒന്നിച്ച് പിടിച്ച് കുത്തുന്ന ക്ലിപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഉള്ളു വന്നത് കാരണം ഈ ക്ലിപ്പിനകത്ത് ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് എൻ്റെ മുടിയുടെ രഹസ്യം. ആ രഹസ്യം എന്താണെന്നുള്ളത് ഇപ്പൊ ഞാൻ കുറെ ആയിട്ട് ഇത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മുടിയുടെ കുട്ടി മുടികള് എല്ലാം വളർന്ന് നല്ലതായിട്ട് ഉള്ളു വെച്ചു. ഇന്ന് ഞാൻ നിങ്ങൾ നോക്കിക്കോ, എൻ്റെ മുടി ഇന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ ഉള്ളു വെച്ച് നീളം വന്നതിൻ്റെ ഒക്കെ രഹസ്യം ഈ ഒരു ടിപ്സ് കൊണ്ടാണ്. അപ്പം പിന്നെ പാചകമുണ്ട് കേട്ടല്ലോ ഇന്നത്തെ വീഡിയോയില്. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്താണ് എൻ്റെ മുടി ഇത്രയും പലരും ചോദിച്ചു, ഇത്ര ഉള്ള എങ്ങനെ വെച്ചടി നിനക്കെന്ന് ഈ കഴിഞ്ഞ ദിവസം വരെ എന്നോട് ചോദിച്ച ആൾക്കാരുണ്ട്. അതിന്റെ രഹസ്യം ഇതാണ്.
നമുക്കിന്നൊരു ഇഞ്ചിക്കറി വെക്കണം കേട്ടോ. കുറച്ച് ദിവസം ഇഞ്ചി എടുത്ത് വെച്ചിട്ട് ഇന്നാണ് അരിഞ്ഞത്. ഇതാ അരിഞ്ഞ് കനം കുറച്ചെല്ലാം വെച്ചേക്കോ. ഇതിനെ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വറുത്ത് മാറ്റി വെക്കാവേ. ഇന്ന് കരണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നേരത്തെ ഇത് അങ്ങ് വറുത്ത് മാറ്റി അരച്ചൊക്കെ വെക്കാം. നമ്മുടെ ഇഞ്ചിയെ നന്നായി മൂപ്പിച്ചെടുക്കാൻ വേണ്ടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. അവിടെ കിടന്ന് മൂക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കരിച്ച് കള എല്ലാവരുമേ. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ദാ ചെറിയ തീ ഇട്ടാൽ മതി. നിങ്ങൾ പിന്നെ പല ജോലിക്കും പൊക്കോ കേട്ടോ. ചെറിയ തീ ഇട്ടിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ആക്കി കൊടുത്താൽ മതിയല്ലോ. അവിടെ കിടന്ന് പതുക്കെ മൂത്തോളും. ഞാൻ ഇന്ന് നേരത്തെ ഇഞ്ചിക്കറി അങ്ങ് വെക്കുന്ന എന്നാണെന്നറിയാം, രാവിലെ തന്നെ കരണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അവതാളത്തിലാവും നമ്മുടെ മുളകരയ്ക്കാൻ. അപ്പം മുളക് ദേ ചൂടൊന്നാക്കി വെച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഒന്ന് ചൂടായാൽ മതി, കരിഞ്ഞൊന്നും പോലെ വെറുതെ ഒന്ന് ചൂടായാൽ മതിയേ. അപ്പോൾ ഇതും അരച്ചെടുക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറിയുടെ ഇഞ്ചിയൊക്കെ അങ്ങനെ മൂത്ത് വരുന്നു. നോക്കിക്കേ, അടിപൊളിയായിട്ട് മൂത്ത് മൂത്ത് വരുന്നുണ്ട്. ഇതിട്ടിട്ട് ഞാൻ എന്തൊക്കെ പണിക്ക് പോയി. ആ ചെറിയ ഇതിലിട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ പിള്ളേരെ, ഇളക്കി കൊടുക്കണേ. അടുത്ത ഐറ്റംസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ നമ്മുടെ എസ്റ്റേറ്റിൽ നിന്ന് പോയി ഇത് ചീരച്ചേമ്പ്, ചീരച്ചേമ്പ് ഇലയും അതിൻ്റെ തണ്ടും പിന്നെ ഇന്ന് മേടിച്ച ചീരയുടെ ശകലം ചീരയിലയും പിന്നെ നമ്മുടെ ചീരയിലയും പിന്നെ നമ്മുടെ മൈസൂർ ചീരയുടെ ഇലയും എല്ലാം കൂടി ഇട്ട് മിക്സഡായിട്ട് ഒരു തോരൻ.
അപ്പം നമ്മുടെ അടുക്കളയിലെ പണിയെല്ലാം തീർന്നില്ല. നിങ്ങളെ ഞാൻ എന്തായിരുന്നു കാണിക്കാൻ ഉദ്ദേശിച്ചതെന്ന്, ഇഞ്ചിക്കറിയുടെ എല്ലാം വേവിച്ചെല്ലാം വെച്ച അപ്പോഴാണ് ദാ ഇങ്ങനെയാണ് ഞാൻ രാത്രി കിടക്കുമ്പം ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ മുടി ഓരോ ദിവസവും ചെല്ലുന്തോറും വളർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ കാരണമുണ്ട് എന്നാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാവേ. അപ്പം നമ്മൾ ഫസ്റ്റിലെ തന്നെ ഞാൻ മുടി കാണിക്കാം, വളർന്നുകൊണ്ടിരിക്കുന്ന മുടിയെ. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ മുടി നന്നായിട്ട് ചീകി മിനുക്കുക. ചീകി പുറകോട്ടും മുമ്പോട്ടും. അറിയാലോ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാ മുടി ചീകണ്ടിയെന്ന്. ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല, കാരണം ഇതെല്ലാം ഒന്ന് ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തിട്ടേ ഉള്ളൂ. കാരണം അടിപൊളി ട്രീറ്റ്മെൻറ്റുകളാണ് ഇപ്പം ഞാൻ എൻ്റെ മുടിക്ക് കൊടുക്കുന്നത്. സത്യമായിട്ടും നമ്മൾ വോളിയം ചെയ്തതിന് ശേഷമാണ് ഇത്രയും ട്രീറ്റ്മെൻറ്റൊക്കെ ഞാൻ കൊടുക്കുന്നത്. ഓ, നഖമൊക്കെ വെട്ടണം, നഖത്തിനിടയിലോട്ട് ജോമ കൊച്ചിൻ്റെ പോയ പോലെ നഖമൊക്കെ വളർത്തി ഇങ്ങനെ. അപ്പം നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് മുടി ഇട്ടിട്ട് ശരിക്കും നന്നായിട്ട് അങ്ങോട്ട് ചീകി കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ മുടി വളർന്നേക്കുന്ന നോക്ക് നിങ്ങൾ. ശരിക്കും പറഞ്ഞാൽ സത്യമായ കാര്യം മാത്രമേ ഞാൻ കോടതിയുടെ മുമ്പിൽ ബോധിപ്പിക്കത്തുള്ളൂ എന്ന് പറയുന്ന പോലാണ്. ഓരോ ദിവസവും മുടി വളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ രഹസ്യം ഇപ്പൊ എന്നതാന്ന് പറയട്ടെ നിങ്ങളോട്. ഈ ഓരോ ദിവസവും മുടി വളരുന്നതിൻ്റെ രഹസ്യം എന്നാന്ന് പറയട്ടെ. ദേ നിങ്ങൾക്ക് ഇങ്ങനെ നിന്നാൽ പോലും എൻ്റെ മുടി താഴോട്ട് ഇടം വരെ ഉണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. കാരണം ഞാൻ കുനിയാതെ നിന്നാൽ പോലും ദേ ഇത്രേ കുനിയിട്ടുള്ളേ, എന്നിട്ടും മുടി കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, അതാണ് അതിന്റെ രഹസ്യം. കാണിച്ചു തരാം. ആദ്യം നമ്മൾ എന്നാ ചെയ്യേണ്ടിയേ, പാരച്ചൂട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. പാരച്ചൂട്ട് തേക്കട്ടെ, നല്ലതായിട്ട് തേച്ച് പത്ത് മിനിറ്റ് കെട്ടി വെക്കണേ. എന്നിട്ട് ഞാൻ ടിപ്സൊക്കെ ചെയ്യത്തുള്ളൂ. പാരച്ചൂട്ട് തേക്കുമ്പം നിങ്ങളുടെ തലമുടി സ്കാൽപ്പയിലോട്ട് മതി കേട്ടോ, മുടിയാലൊന്നും തേക്കണ്ടേ, മുടിയാലൊന്നും തേക്കണ്ട. കാര്യമായിട്ട് പറയാണ്, മുടിയാലൊന്നും തേച്ചില്ലേലൊന്നുമില്ല. ഈ എണ്ണ തേക്കുന്ന നിങ്ങളില്ലേ, ഒരു തിളപ്പിച്ച വെള്ളത്തിന്റെ പുറത്തോട്ടൊരു കുഞ്ഞു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് ഈ ഓയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ അടിപൊളി റിസൾട്ട് കിട്ടും തലമുടിക്ക്. എനിക്കിപ്പം ഇങ്ങനെയൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ദേ ഇങ്ങനെ ബ്ലഡിനെ ഓടിക്കണേ, ഈ ബ്ലഡിനെ എല്ലാം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ കൂടെ പേനുണ്ടെങ്കിൽ ഓടിക്കോളും. എൻ്റെ തല പേനില്ല, താരനില്ല.
ഞാനൊന്ന് ശരിക്കൊക്കെ ഓടിച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കെട്ടിയൊക്കെ വെച്ചിട്ട് കാണാം കേട്ടോ. കുയില് കൂന്ന കേട്ടോ. അപ്പൊ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കെട്ടി വെച്ചിട്ട് പത്ത് മിനിറ്റായി ഓയിൽ മസാജ് എല്ലാം കൊടുത്ത് നന്നായിട്ട് ഇങ്ങനെ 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 ഇട്ട് തലയിട്ട് കാണിക്കണം കേട്ടോ. അന്നെങ്കിൽ മാത്രമേ ബ്ലഡ് സർക്കുലേഷൻ ഓടത്തുള്ളൂ, ബ്ലഡ് ബ്ലഡ് ഓടത്തുള്ളൂ തലയിൽ കൂടെ കേട്ടല്ലോ. നമ്മുടെ ബ്ലഡിനൊക്കെ ഇച്ചിരി ഓട്ടം കുറവാണ്. നമ്മളിങ്ങനെ അമുക്കി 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 ഓട്ടിക്കണം ഇട്ട്. ഇനി നമ്മൾ എന്നതാ അടുത്ത ചെയ്യുന്നത് നോക്കിക്കോണം. ഇതാ ഇതെന്നതാ ഇതെന്നാന്ന് എല്ലാവർക്കും അറിയാലോ. ഇതിങ്ങനെ ഞെക്കി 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 അതിൻ്റെ നീരിനെ വരുത്തണം. ഈ ഫ്രണ്ടിൽ തന്നെ നല്ല നീര് വരുവേ. ഇതെന്നാന്ന് മനസ്സിലായില്ലേ? ഇഞ്ചി. നമ്മുടെ സ്കാൽപ്പിലെല്ലാം നമ്മൾ ഇഞ്ചി നന്നായിട്ട് ഇടയ്ക്കിങ്ങനെ ഞെക്കിയിട്ട് വേണം കേട്ടോ. നല്ല നീരുള്ള ഇഞ്ചി ഇത് ഞെക്കി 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 സ്കാൽപ്പെ ഫുള്ള് തേക്കണം കേട്ടോ. ഫുള്ള് തേച്ചിട്ട് മുടിയുടെ കുഞ്ഞു കുട്ടി മുടി വളരാന്, മുടിക്കുള്ളു വരാൻ, ഇതേ പല്ല് ചൊല്ലി കണ്ടോ, ഉള്ളു വരാന്. എനിക്കിത് തേച്ചേ പിന്നാണ് ഉള്ളു വരാൻ തുടങ്ങി. അതിൻ്റെ മുമ്പ് ആരോ എൻ്റെ അതിനകത്ത് കമന്റ് വിട്ട് ചോദിച്ചിട്ടുണ്ട്, ജയ ജയയുടെ മുടിക്ക് എങ്ങനെ ഉള്ളു വന്നെന്ന്. വോളിമൈസ് ചെയ്യുമ്പം നമുക്ക് ആ സമയം മാത്രം ഉള്ളു തോന്നും, പിന്നെ നമുക്കങ്ങനെ ഉള്ളൊന്നും തോന്നത്തില്ല അവർ ചെയ്യുന്നതിൻ്റെ ആയത്. പിന്നെ ഉള്ളു വരാൻ തുടങ്ങുന്നത് അത് കഴിഞ്ഞ് ഞാൻ നല്ല ട്രീറ്റ്മെൻറ്റ് എൻ്റെ തലമുടിക്ക് ചെയ്തു തുടങ്ങി കേട്ടോ. കാരണം എല്ലാവരും പറയുന്നു പൊഴിഞ്ഞു പോകും അങ്ങനെ ഇങ്ങനെ. പക്ഷെ നമ്മുടെ അനുഭവത്തിൽ പൊഴിഞ്ഞിട്ടില്ല. എൻ്റെ ചേച്ചിയുടെ ഒന്നും മുടി പൊഴിഞ്ഞിട്ടില്ല, എൻ്റെ മുടി ഇതുവരെയും പൊഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഇത് പൊഴിയുന്നവരാണ് ഇത് വെച്ച് ചീകുന്നുടനെ ഇങ്ങനെ ഇങ്ങനെ ചീകുവാണെങ്കിൽ തന്നെ നമുക്കൊരു മുടിയെങ്കിലും പൊഴിഞ്ഞു വരും, ഒന്നുമില്ല. ഇത് ചീപ്പിൻ്റെ കളറാണ് കേട്ടോ, ഇത് ഈ ബ്രൗൺ കാണുന്നത്. ഈ ചീപ്പ് ആഴ്ചയിൽ ഒന്ന് കഴുകും, കാരണം താരം കയറാൻ വേറെ ഒന്നും വേണ്ട. ചീപ്പിനകത്തൊക്കെ അഴുക്കൊക്കെ ഇരുന്ന ഞാൻ അന്ന് നരച്ച മുടിയെ കറുപ്പിച്ചില്ലേ, അത് സൂപ്പർ ടിപ്സാണ്, എനിക്ക് നല്ലതായിട്ട് യൂസ്ഫുള്ളായി കേട്ടോ. എൻ്റെ മുടി നല്ലതായിട്ട് കറുത്തു. പിന്നെ ആരാണ്ട് എന്നതായിരുന്നു എന്തൊക്കെയോ കമൻറ്റുകൾ പിന്നെ ഞാൻ മറന്നു പോകുന്നേ. ഇതൊക്കെ തേക്കുമ്പല്ലേ നമുക്ക് ഇതിങ്ങനെ ഞെക്കണം കേട്ടോ, അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോണ്ടിരുന്നാൽ പോരെ. ഞാൻ നല്ല വൃത്തി തന്നെ എൻ്റെ മുടി നോക്കും. ദേ ഇങ്ങനെ അമക്കി ഇതില്ലേ, ഇതിങ്ങനെ ഞെങ്ങണം. ഞെങ്ങുമ്പോഴേ നമ്മുടെ നീരിനകത്തോട്ട് ഇറങ്ങത്തു. കുട്ടി മുടികളെല്ലാം വളർത്താൻ നല്ലതാട്ടോ, തലമുടിക്കുള്ള എല്ലാം. എന്നിട്ട് ഇരുപത് മിനിറ്റ് മുട്ട തേച്ചിട്ടിരിക്കത്തില്ലേ, അതുപോലെ മുട്ടയ്ക്ക് പക്ഷെ ഉള്ളു വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ലതായിട്ട് മുടി വളരും, നീളവും വെച്ച്. എൻ്റെ മുടി ആദ്യം തന്നെ വളർന്നത് അങ്ങനെയാണല്ലോ, ഈ മുട്ട ടിപ്സ് ചെയ്ത് ചെയ്താണല്ലോ. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ. പക്ഷെ അതിനെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതാണ് ഞാനിപ്പോൾ കൂടുതലും യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഇതും പേരയുടെ ഇല അടിപൊളിയാണ്. പേരയുടെ ഇല ഇപ്പം ഞാൻ കുറച്ചേ അന്ന് നിങ്ങളെ വീഡിയോ കാണിച്ചില്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ തേച്ചില്ല. ഇതാണിപ്പം ഇത് ഞാൻ എപ്പോഴും ഒന്നും കാണിക്കണ്ടല്ലോ എന്ന് വെച്ചാണ് എടുക്കുന്ന ദിവസം കാണിക്കാമല്ലോ. അതുകൊണ്ട് നോക്കിക്കേ, നല്ല ഉള്ളു, ഇതോ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത് കണ്ടോ. നോക്ക്, ഞാൻ ഇങ്ങനെ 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 നോക്ക്, ദേ മുടി ദേ ഇത്രയേ ഉള്ളായിരുന്നു വെട്ടിയപ്പോൾ, ദേ ഇവിടം വരെ വോളിയം ചെയ്തപ്പോൾ. ഇപ്പൊ താഴോട്ട് നോക്കി, ഇതാ കണ്ടോ, നേരെയാ നിൽക്കുന്നത്. അതിന് പറയും ചേച്ചി കുനിഞ്ഞു നിന്നു, മറ്റതും നിന്നു, മറിച്ചതും നിന്നു. കണ്ടോ കണ്ടോ, ഉള്ളു നോക്ക്, നല്ല ഉള്ളല്ലേ? ഈ ഉള്ളു വന്നു തുടങ്ങിയത് കാണാവോ നിങ്ങൾക്ക്? ഇത് കണ്ടോ, താഴോട്ട് കിടക്കുന്നുണ്ടോ? ദേ ആ ഈ ഇവിടെ കിടക്കുന്ന ദേ ഇത് കണ്ടോ, ഇവിടാണ് എനിക്ക് വെട്ടിക്കിടന്നത്. ദേ ഇവിടെ ഇവിടെ ദേ ഇത്ര ആളായിരുന്നു, ബാക്കി താഴോട്ട് ദേ വളർന്നോണ്ടിരിക്കുക. കണ്ടോ കണ്ടോ, ഉണ്ടല്ലോ. ഇനി ആരും സംശയം പറയില്ലേ വളരുന്നില്ല വളരുന്നില്ല എന്നൊന്നും. ഈ ഇതാണ് ഈ മുടി ഇത്രത്തോളം വളരാൻ കാരണം ഇതുകൊണ്ടാണ് കേട്ടല്ലോ. അപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് തേക്കട്ടെ, തേച്ചിട്ട് കുളിയും കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. എന്നിട്ട് ഇഞ്ചിക്കറിയും വെക്കുമ്പോൾ കാണിച്ചു തരാം. ഇരുപത് മിനിറ്റ് ഇരിക്കണേ. എന്നിട്ട് മുഴുവൻ പറഞ്ഞില്ലല്ലോ, ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴിയാതെ ഷാമ്പു എന്ന് പറയുന്ന സാധനം നിങ്ങൾ തേക്കരുത് കേട്ടോ, തേക്കുകയേ ചെയ്യരുത്. ഇനി പൊറോട്ടും മുമ്പോട്ടും ഒക്കെ ഇട്ടിട്ട് തേക്കണം കേട്ടോ, അതിങ്ങനെ. അതുകൊണ്ട് ഞാൻ എനിക്ക് നന്നായിട്ട് തേക്കണം, വീഡിയോ നീണ്ടുപോകും, ഇഞ്ചിക്കറിയും കൂടെ വരുന്നതല്ലേ. അതുകൊണ്ട് ഇത് ചെയ്തിട്ട് ഇത് ചെയ്ത് കെട്ടി വെച്ച് ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കഴുകി കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മൾ നല്ല വൃത്തിക്ക് ഇഞ്ചിയൊക്കെ തേച്ച് ഒരു ഇരുപതും ഇരുപതല്ല, ഞാൻ കുറച്ചു നേരം ഇരുന്നു കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകും തലയിലൊക്കെ ഇട്ടിട്ട് അല്ലേ, അങ്ങനെ ഇട്ടിട്ട് പോകുന്നവരാണെങ്കിൽ സുഖമായിട്ട് പോകാം കേട്ടോ. എന്നിട്ട് എപ്പോഴാന്ന് വെച്ചാൽ കഴിയാം. ഇരുപത് മിനിറ്റ് കറക്റ്റ് ക്ലോക്കിലോട്ട് നോക്കിയൊന്നും ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ. നമ്മൾ ഇരുപത് മിനിറ്റ് മുമ്പ് കഴുകണ്ട കേട്ടോ. അപ്പൊ കഴുകിയെല്ലാം കഴിഞ്ഞ് എപ്പോഴും ഞാൻ പറയുന്ന പോലെ കറക്റ്റായി മൊട്ട ടിപ്സി മുടി വളർന്ന പോലെ മുടിക്കുള്ളു വരുന്നത് ഈ ഇഞ്ചി നീര് തേച്ചിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു സ്ലൈഡ് ഞാൻ കാണിച്ചു തരാം, എടുത്തോണ്ട് വരട്ടെ. ഈ സ്ലൈഡ് ഞാൻ എപ്പോഴും കുത്തുന്നതല്ലേ ഈ സ്ലൈഡ്. ഈ സ്ലൈഡ് ഇപ്പൊ എൻ്റെ മുടിയിൽ ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല കൂട്ടിപ്പിടിച്ച്. അപ്പം ഉള്ളു വെച്ചത് നല്ല തന്നെ നമുക്ക് ഉള്ളു വെച്ചത് അറിയാമല്ലോ, ഇങ്ങനെ മുടി പിടിക്കുമ്പോഴും ഒക്കെ അറിയാം. ഇതിപ്പം എനിക്ക് ഇടാൻ പറ്റത്തില്ല. പിന്നെ ഇവിടുന്ന് ശകലം മുടിയൊക്കെ എടുത്ത് ഇങ്ങനെ കുത്തത്തില്ലേ, അപ്പം മാത്രമേ ഇത് ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഒന്നിച്ചു കൂട്ടി ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ സ്ലൈഡ് പോലും നമ്മുടെ മുടി കയറാത്തത്. എന്തുകൊണ്ടാണ്? നമ്മുടെ മുടിക്ക് ഉള്ളു വന്നുകൊണ്ടാണ്. സത്യമായ കാര്യമാണ്. നിങ്ങൾ ഇതെന്താണേലും ചെയ്യണം. അപ്പം മുടിയുടെ ടിപ്സിന്റെ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ മുടി പെട്ടെന്ന് തിക്കായിട്ട് വളരാനുള്ള കാരണം ഇതാണ്. യൂട്യൂബിൽ ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എങ്ങനെ മുടി നല്ല ഒത്തിരി ഉള്ളൊപ്പം വരുന്നുണ്ടല്ലോ, വോളിയം ചെയ്യുമ്പോൾ ആരെ കുറച്ച് ദിവസത്തേക്ക് ഉള്ളു തോന്നത്തുള്ളൂ, അത് കഴിഞ്ഞ് നമ്മുടെ മുടി വളർന്നതിൻ്റെ ആ ഒരു ഇതാണ് മുടിക്ക് ഉള്ളു തോന്നുന്നത്. അപ്പൊ നമുക്ക് ഇഞ്ചിക്കറിയിലോട്ട് പോകാം. ഇഞ്ചിക്കറി മീൻ വറുത്തും വെച്ച് ഇനി നമുക്ക് ഇഞ്ചിക്കറി, ഇഞ്ചിതാ നല്ല മൂപ്പിച്ച് നമ്മൾ രാവിലെ തന്നെ വെച്ചല്ലോ. ഇനി ഇതിനെ നമുക്കൊന്ന് പൊടിക്കണം. പൊടിച്ചിട്ട് പൊടിച്ച് വെക്കട്ടെ. അതിനിപ്പുറം പച്ചമുളകിനെ ഒന്ന് വറുത്തെടുക്കണം. കൽച്ചി കൽച്ചട്ടിക്കകത്ത് വെക്കണം. അടി ഗോഡൗണിൽ പോയി കൽച്ചട്ടി വാരി വാരി എടുത്തോണ്ട് വരട്ടെ. ഓടിപ്പോയെ പത്തായത്തിനടി പോട്ടെ.
നമ്മുടെ കൽച്ചട്ടിയൊക്കെ നല്ല ഈ കൽച്ചട്ടിയാണ് വെക്കുന്നത് കേട്ടോ. ഈ കൽച്ചട്ടിക്കകത്താണ് വെക്കുന്നത്. നമ്മുടെ അരപ്പ് ഇതാ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു കയ്യിലെ ഫോണായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചോണ്ടാണേ ഇച്ചിരി വെള്ളവും കൂടെ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ദാ നമ്മൾ അത് വെള്ളവും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു. ദേ നന്നായിട്ട്, ഓ എന്നിട്ടും അതിനകത്ത് മുളകിൻ്റെ ഇരിക്കുന്നു ആ പാത്രത്തിൽ കേട്ടോ. അപ്പം നമ്മൾ ഓ ഇതൊക്കെ കണ്ണിലോട്ട് തെറിക്കുന്നതെന്ന് ഓർത്തല്ലേ. അപ്പം ഇതേ ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, പുളി ഇച്ചിരി ഏറെ മുമ്പോട്ട് വയ്ക്കണം. പുളി ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ആവശ്യത്തിന് ചേർത്ത് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പം നമ്മുടെ ഇഞ്ചി അങ്ങോട്ട്, അല്ല സോറി മുളകൊക്കെ അങ്ങോട്ട് ഇതാ ഉപ്പും പുളിയും എല്ലാം പാകത്തിനാക്കി അങ്ങോട്ട് തിളയ്ക്കാൻ വെച്ചു കേട്ടോ. ഇതിൻ്റെ കളറ് ഇങ്ങനെ നോക്കിയിട്ടാണ് നല്ല ചുമ ചുമാന്നിരിക്കുന്നത്. ഞാൻ പിരിയം അല്ല വറ്റിലമുളക് അരച്ചാണ് ചേർക്കുന്നത്, അതിനാണ് ടേസ്റ്റ് ഇഞ്ചിക്കറിക്ക് കൂടുതൽ. അപ്പം നമുക്ക് ഇത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇഞ്ചി പൊടിക്കട്ടെ.
അപ്പോഴേ പിള്ളേരെ പച്ചമുളകും കൂടെ ഇഞ്ചിയുടെ ഒപ്പം ഇഞ്ചി വറുത്തെടുത്തോ അല്ലെ പച്ചമുളക് വറുത്തെടുത്തിട്ടോ ഒക്കെ ആയിരിക്കണം ഇഞ്ചി വറുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പം നേരത്തെ അത് രണ്ടും വറുത്തിരിക്കുമല്ലോ. പക്ഷെ നമ്മൾ നിങ്ങളുടെ ജയം മറന്നുപോയി പച്ചമുളക് വറുക്കുന്ന കാര്യം. ഇപ്പോഴാണ് പച്ചമുളകിനെ വറുക്കാനിട്ടത്. ഇവിടെ അവൻ തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഒക്കെ അല്ലേ ഇവനെയൊക്കെ ഒന്നിച്ചൊക്കെയല്ലേ ഇടുന്നത്. പിന്നെ നേരത്തെ വറുത്തൊന്നും വെച്ചാലൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പം മറന്നു പോയിട്ടാണേ. അപ്പൊ പച്ചമുളകിനെയും കൂടെ ഒരുവിധം നന്നായിട്ട് മൂപ്പിക്കുക. കറിവേപ്പില ഏറെ വേണം കരി ഈ കടുക് വറുക്കാൻ കേട്ടോ. ഇന്നലെ ചേട്ടൻ അവിടുന്ന് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് ഒരു വീട്ടിൽ നിന്ന്. ആ ചുങ്കത്ത് ഇപ്പുറത്തൊരു വീടുണ്ടേ, അവിടുന്ന് ഇച്ചിരി കരിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ചേറെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അന്നേരം ആ കരിവേപ്പില ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. എനിക്ക് വാങ്ങിക്കുന്ന കരിവേപ്പിലയോട് വലിയ ഇഷ്ടമില്ല. കാരണം എന്നാന്നറിയാവോ, ഇത് തിളച്ചു കേട്ടോ, നമ്മുടെ തിളച്ചു. ഇനി ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കിയായിരുന്നല്ലോ എല്ലാവരും അല്ലേ? ഞാൻ നോക്കി തന്ന് ഒന്നുകൂടെ നോക്കിയേക്കാം. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഇനി ഇത് മൂത്ത് കഴിയുമ്പം ഇതിനെ അങ്ങ് താത്തു വെക്കുക. നമ്മുടെ ഈ തിളച്ചതിനെ അങ്ങ് താത്തു വെക്കുക. തിളച്ചു തിളച്ചതിനെ അങ്ങ് താത്തു വെക്കുന്നു. ഇഞ്ചി എടുത്ത് ഈ തിളച്ചതിനകത്തോട്ടിടുന്നു. പച്ചമുളകും അതിനകത്തോട്ടിടുന്നു. ശർക്കര കുറച്ച് ചീവിടുന്നു. കടുക് വറുത്ത് ഒഴിക്കുന്നു. അപ്പം ഇതെല്ലാം എടുത്ത് വെച്ച് അത്രയായിട്ട് വരാം. കടുക് വറുക്കാൻ നേരം നമുക്ക് കാണാം കേട്ടോ. അല്ല ഇതും കൂടെ ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കടുക് വറുക്കാലോ അല്ലേ? അപ്പൊ കണ്ടാൽ മതിയല്ലോ. അപ്പൊ അത്ര ഇടുമ്പോ കാണിക്കാവേ. അപ്പൊ നമ്മുടെ ഇഞ്ചി പുളിവെള്ളവും പിന്നെ എന്തായിരുന്നു എരിവും എല്ലാം കൂടെ തിളപ്പിച്ചത് നിർത്തി വെച്ചു. ഇനി നമ്മള് നമ്മുടെ പാനിനകത്ത് വെച്ചേക്കുന്ന ഇഞ്ചി പൊടിച്ചു വെച്ചേക്കുവാണ്. ഇഞ്ചി ഇഞ്ചി പൊടിച്ചു വെച്ച ഇഞ്ചിയെ നമുക്കിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നിർത്തി വെച്ചിട്ട് വേണം അടുപ്പ് കേട്ടോ, എന്നെങ്കിലേ ശരിയാകത്തുള്ളൂ. ഞങ്ങൾ ഞങ്ങൾ വെക്കുന്ന ഇഞ്ചിക്കറിക്ക് ഞങ്ങൾ ഇത് തിരുമി പിഴിഞ്ഞൊന്നും കളയത്തില്ല, തേങ്ങ ചേർക്കത്തില്ല. ഞങ്ങളുടെ ഇഞ്ചിക്കറി ഇതാണ്. ഞങ്ങളുടെ സദ്യയുടെ ഇഞ്ചിക്കറി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഓണസദ്യയുടെ കല്യാണത്തിൻ്റെ ഒക്കെ ഇതുപോലാണ്. ഈ പച്ചമുളകിനെയും കൂടെ അങ്ങോട്ട് ഇടുന്നു. ഇനി വേണ്ടിയവര് ഉള്ളി ചേർക്കുന്നവരുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മൂമ്മയൊക്കെ ഉള്ളി ചേർക്കുമായിരുന്നു. ഇപ്പം വളിക്കുമെന്നും പറഞ്ഞ് നമ്മൾ ഉള്ളി ചേർക്കത്തില്ല. അപ്പം ഇത് അവിടെ ഇരിക്കുന്നു. എല്ലാം ഒന്നിച്ച് ചേർത്തു. ഇനി നമുക്ക് കരിവേപ്പില കടുകും കൂടെ വറുത്ത് ഒഴിച്ചിട്ട് വേണം. ഇത് അടച്ചു വെക്കാവേ. കടുകും കൂടെ ഉള്ള എടുക്കട്ടെ, കടുകിനുള്ള. അപ്പം നമ്മൾ ഇഞ്ചിക്കറിക്ക് കടുകൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു. കടുകും മുളകും കടുകും മുളകും കരിവേപ്പില എല്ലാം ഇട്ടു. കടുക് പൊട്ടട്ടെ. ഇഞ്ചിക്കറി വെക്കാൻ എല്ലാരും പഠിച്ചില്ലേ? നമ്മുടെ ഇഞ്ചിക്കറി മിക്കവാറും ഇതുപോലൊക്കെ ആയിരിക്കുമല്ലോ വെക്കുന്നത്. അപ്പം കടുകും കൂടെ പൊട്ടട്ടെ. പൊട്ടിയിട്ട് നമ്മള് ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. ആവശ്യത്തിന് ഓരോരുത്തരുടെ മധുരം അനുസരിച്ച്. ഒത്തിരി ചിലർക്ക് മധുരം ഇച്ചിരി ഇടുന്ന ഇഷ്ടം, ചിലർക്ക് ഒത്തിരി ഇടുന്ന. ചില കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പം ഭയങ്കര മധുരം, എനിക്ക് അത്ര ഇഷ്ടമില്ല. ഒരുവിധം വേണം അല്ലേ? അപ്പം കടുക് പൊട്ടി അതിനകത്തോട്ട് നമുക്ക് എടുത്ത് കടുക് പൊട്ടട്ടെ. പൊട്ടിയിട്ട് ഏ ആ അപ്പൊ കടുകെല്ലാം ദാ പൊട്ടി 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 തകർക്കുന്നുണ്ട്. പൊട്ടിക്കഴിയുമ്പോ നമുക്ക് നമ്മുടെ ഇതിനകത്തോട്ട്, ഇവിടെ ചേട്ടനാണ് ഇഞ്ചിക്കറിയുടെ ആള്, ഭയങ്കര ഇഷ്ടം, എനിക്കും ഇഷ്ടം. ദോശയ്ക്കുമൊക്കെ, ദോശയ്ക്ക് ഇഡലിക്ക് ഒക്കെ കഴിക്കുന്ന ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ നമ്മളിതാ ഇതിനകത്തോട്ട് ഒഴിച്ചു. അപ്പൊ നമ്മുടെ ഇഞ്ചിക്കറി സമാപ്ത്. മനസ്സിലായല്ലോ? ഇത് ബഹുത്തച്ച ഇഞ്ചിക്കറിയാണ്, സമാപ്ത് ഹോഗയാ. ഇനി എല്ലാം ടേസ്റ്റ് നോക്കുക.
ഇഞ്ചിക്കറിയുടെ മണം വരുമ്പോ ഒരാളിപ്പം വരും. ആ പറഞ്ഞില്ല, അതിനുമ്പ് വരുന്നുണ്ട് കേട്ടോ. ബാ ബാ, ഇങ്ങനെ ഉണ്ടോന്ന് നോക്കിയതാ.
വെച്ചോ
വെച്ച് കഴിഞ്ഞു. പേടിയാ.
ഒഴിച്ചോ.
അയ്യോ, പിന്നെ ഞാൻ പൊള്ളിച്ചെന്നും പറഞ്ഞ ന്യൂസ് വരും. നോക്കി എല്ലാം ഉണ്ടോ നോക്ക. മധുരമൊക്കെ അത്രയും പോരെ?
ഉം.
ഇച്ചിരി മധുരമായാലും കൊള്ളത്തില്ലല്ലോ. പോരേട്ടാ, സൂപ്പറല്ലേ?
സൂപ്പറാണ്, അടിപൊളി.
ആ അയിലയും വറുത്തൊക്കെ വെച്ചു.
ഉം.
അപ്പൊ ഉച്ച വരെയുള്ള പണികൾ കഴിഞ്ഞു. അപ്പം പിന്നെ കാണാം. അപ്പം നമ്മൾ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. നമ്മുടെ ഇഞ്ചിക്കറി വെച്ചു. നമ്മുടെ മുടിയുടെ വളർച്ച എങ്ങനെയാ ഉണ്ടായെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.